സ്നേഹം വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല നാം സ്നേഹിക്കുന്നവരെല്ലാം അതേ അളവിൽ നമ്മെ കൊള്ളണമെന്നില്ല എന്നാൽ നാം കൊടുക്കുന്ന സ്നേഹം മറ്റു ചിലരിലൂടെ നമുക്ക് കിട്ടും പ്രാർത്ഥിക്കുമ്പോൾ തെറ്റു പറ്റിയാൽ ഈശ്വരൻ കോപിക്കുമെന്ന് കരുതുന്നവരുണ്ട് ആ വിശ്വാസം തെറ്റാണ് നമ്മോട് കരുതലോടെ ക്ഷമിക്കാൻ കഴിയുന്ന ആളാണ് ദൈവം ആത്മാർത്ഥത നിറഞ്ഞതാണ് പ്രാർത്ഥന എങ്കിൽ ദൈവം തെറ്റുകൾ പുറത്ത് നല്ല ഫലം നൽകും ഗൃഹസ്ഥരായ വ്യക്തികൾക്ക് തപസ്സിനോ നിരന്തരമായ ധ്യാനത്തിനോ സാധിച്ചു എന്ന് വരില്ല അത്തരക്കാർക്ക് ഈശ്വരൻ്റെ മുന്നിലാണ് താൻ എന്ന തോന്നലുളവാക്കുന്ന സ്ഥാനങ്ങളാണ് ക്ഷേത്രങ്ങൾ ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം ഇത് പന്മന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കേരളത്തിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സർവൈശ്വര്യദായകനായി അഭയമുദ്രയോടെ കുടികൊള്ളുന്ന ബാലമുരുകൻ ശ്രീ സുബ്രഹ്മണ്യനാണ് പന്മന തമ്പുരാനായി ഇവിടെ കുടികൊള്ളുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ പന്മന പഞ്ചായത്തിലാണ് പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ദേശീയപാതയിൽ ടൈറ്റാനിയം ജംഗ്ഷനും ഇടപ്പള്ളി കോട്ടയ്ക്കുമിടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ദേശീയപാതയ്ക്ക് സമീപം ക്ഷേത്രഗോപുരം കാണാം സാമുദായിക പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഉജ്ജ്വല വ്യക്തിത്വമായിരുന്ന കുമ്പളത്ത് ശംഖുപ്പിള്ളയുടെയും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമമാണ് പന്മന അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഉണ്ണുനീല സന്ദേശത്തിൽ പന്മന എന്ന നാമധേയത്തെ പ്രതിപാദിക്കുന്നുണ്ട് പല മനകളുടെ നാടാണ് എന്ന് പറയപ്പെടുന്നു അറബിക്കടലിന്റെ തീരത്തെ ഈ സുന്ദരഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുടിയേറിയ നമ്പൂതിരിമാരുടെ പിന്മുറക്കാരിൽപ്പെട്ടവർ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു അഞ്ചുമന അഥവാ പന്മന അഞ്ചുമനയ്ക്കൽ കോവിലകം പണ്ടുണ്ടായിരുന്ന അഞ്ചഗ്രഹാരങ്ങളുടെ സ്മൃതിമണ്ഡപമാണ് ഈ മനകളുടെ തേവാരമൂർത്തിയായിരുന്നു സുബ്രഹ്മണ്യ ഭഗവാൻ ഒരിക്കൽ ദേവലോകര എന്നറിയപ്പെട്ട തേവലക്കര ക്ഷേത്രകുളത്തിൽ മല്ലകത്ത് കുടുംബത്തിലെ ഒരാൾ വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അതുവഴി വന്ന ഒരു നമ്പൂതിരിയുടെ ദേഹത്ത് വെള്ളം തെറിച്ചു വീഴുകയും നമ്പൂതിരി ശുഭിതനാവുകയും ചെയ്തു വിവരമറിഞ്ഞെത്തിയ നമ്പൂതിരിയുടെ ആൾക്കാർ മല്ലകത്ത് കുടുംബം ആക്രമിച്ചു തകർത്തു ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് വസ്ത്രമലക്കിയ ആൾ നാടുവിടുകയായിരുന്നു അയാൾ പിന്നീട് പറങ്കിപ്പട്ടാളത്തിൽ ചേർന്ന് തേവലക്കര ക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ടു തേവലക്കരയിലേക്ക് മാർച്ച് ചെയ്യുന്നതിനിടെ പറങ്കിപ്പട്ടാളം അഞ്ചു മനക്കിലെത്തി മാർച്ച് ചെയ്തു വരുന്ന പറങ്കിപ്പട്ടാളത്തെ കണ്ട് നമ്പൂതിരിമാരിൽ പ്രധാനി തേവാരമൂർത്തിയായ സ്വാമിയെയും എടുത്ത് കടലിന്റെ അഗാധതയിലേക്ക് ചാടി അങ്ങനെയാണ് സുബ്രഹ്മണ്യ വിഗ്രഹം കടലിന്റെ അടിത്തട്ടിലായത് കാലങ്ങൾക്ക് ശേഷം വിഗ്രഹത്തിന് യാതൊരു കേടുപാടും കൂടാതെ കടലമ്മയുടെ തിരകൾ കൈകളിലേന്തി കരക്കെത്തിച്ചു ആരാലും ശ്രദ്ധിക്കപ്പെടാതെ മണ്ണ് മൂടിക്കിടന്ന വിഗ്രഹം ഏറെ നാൾ നിഗൂഢമായി അവിടെ കിടന്നു വൃക്ഷലതാദികളും കൈതക്കാടുകളും കാടുകളും വളർന്നുകിടന്ന ആ സ്ഥലത്ത് ഒരു നാൾ ബ്രഹ്മജ്ഞാനമുള്ള ഒരു ചെറുമി കൈതയറുക്കാൻ വന്നു കൈതയറുത്തുകൊണ്ടിരിക്കെ അവിടെ ഒരു പ്രഭാപൂരം പ്രത്യക്ഷപ്പെടുകയും ആ ശോഭയിൽ ഒരു ദിവ്യത്വം ദർശനമാവുകയും ചെയ്തു ആ ദിവ്യ തേജസ് ദർശിച്ച സ്ത്രീ ബോധരഹിതയായി ബോധം തെളിഞ്ഞപ്പോൾ ആ സ്ത്രീ ആത്മവീര്യം വീണ്ടെടുത്ത് താൻ കണ്ട ദിവ്യതേജസ്സിനെ കുറിച്ച് പന്മന കണിച്ചുകുളങ്ങര മഠത്തിലെ നമ്പ്യാതിരിയെ അറിയിച്ചു അങ്ങനെ ഏറെനാൾ നിഗൂഢമായി കിടന്ന വിഗ്രഹത്തിലെ ഈശ്വര ചൈതന്യം തിരിച്ചറിഞ്ഞ കരയിലെ പ്രധാനികളും നാട്ടുകാരും പിന്നീട് ക്ഷേത്രനിർമ്മാണം നടത്തുകയായിരുന്നു അത്രേശക്തി അഞ്ചുമന കടലോരത്തു നിന്നും സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹം കണ്ടെത്തിയ ചെറുമിയാണ് പെരുമാൾത്തറ അമ്മ അമ്മയ്ക്ക് അതിന് പാരിതോഷികമായി നൽകിയ സ്ഥലമാണ് ഇപ്പോൾ പുലതറ എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമാനം മയൂര ഗ്രാമം എന്നുകൂടി പന്മന അറിയപ്പെടുന്നുണ്ട് ക്ഷേത്രത്തിന്റെ ആവിർഭാവ കാലം മുതൽക്ക് തന്നെ മയിലിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെയുള്ള മയിലാടും എന്ന നെൽപ്പാടം ഈ പാടത്ത് മയിലുകളെത്തി പീടി വിടർത്തി ആടുക പതിവായിരുന്നു പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മയിലുകളെ നടക്കിരുത്തുക പതിവാണ് ഈ മയിലുകൾ ഗ്രാമത്തിന് ചാരുത പകർന്നുകൊണ്ട് ക്ഷേത്രത്തിലെത്തുന്ന നാട്ടുകാരോടും ഭക്തരോടും ഇണങ്ങി ഇണങ്ങിക്കഴിയുകയാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുനടയിൽ കോലത്തുകരക്കാർ സമർപ്പിച്ച തിരുമുൽ കാഴ്ചയാണ് പന്മനപൂരം ഇന്ന് പന്മനപൂരം ഏറെ പ്രശസ്തമാണ് പ്രണവമന്ത്രം ചൊല്ലി സാഗരം സാനന്ദ പ്രണമിക്കും ശ്രീവള്ളി കാന്ത ശ്രീ വ്യാഴ ദേവാദി വന്ധ്യ ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ തിരുച്ചെന്തൂരിൽ മേവുന്ന സ്കന്ത ചിന്താമണി ശിവനന്ദ ശിവനന്ദ ർമാജേതാവേ നിനക്കായി വിശ്വകർമാവ് നിർമ്മിച്ച് ക്ഷേത്രം പ്രീതനായി നീങ്ങു താതനെ പൂജിച്ചു Evening വർഷത്തിൽ രണ്ടു തവണ കൊടികയറി പതിനൊന്ന് ദിവസം ഉത്സവം നടത്തുന്ന ഖ്യാതിയും പന്മനയ്ക്കുണ്ട് ഭഗവാന്റെ തിരുനാളായ മകരത്തിലെ തൈപ്പൂയം ഏറെ പ്രാധാന്യത്തോടെ തൈപ്പൂയ മഹോത്സവമായി ആഘോഷിച്ചു വരുന്നു പീലിക്കാവടിയേന്തി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഭഗവത് ദർശനത്തിനും അഭിഷേകത്തിനുമായി മകരത്തിലെ തൈപ്പൂയം നാളിൽ ഇവിടെ എത്തിച്ചേരുന്നത് യും മൂന്ന് ശിവേലിയുമാണ് ഇവിടെ ഗണപതി ഹോമം പഞ്ചാമൃതം പായസം കടല നിവേദ്യം എന്നിവയാണ് പ്രധാന വഴിപാട് കാര്യത്തിനായി നടത്തുന്ന ഒരു പ്രധാന വഴിപാടാണ് മൂട മൂടവഴിപാട് സന്താനഭാഗ്യമില്ലാത്ത ഭക്തജനങ്ങൾ സുബ്രഹ്മണ്യദേവന് വഴിപാട് അർപ്പിക്കുന്നത് വിശേഷമാണത്ര ളരും മധുരം തന്നാർത്തി തീർത്തിയിടാൻ നീ നൽകും മധുരം ഞാനും ഒരിക്കൽ പുണ്യശ്രീപാദരേണുവാകാൻ ധ്യാനിച്ചിടുന്നു നിത്യം ജ്ഞാനശക്തിധരൂപം തുടരുക നടനം മുറുക അറുളുകാധരം മഴക തുടരുക നടനം മുറുക അരുളുകധരം മഴക

നടരാജപ്പെരുമാളി തിരുപാലനായിടും വടിമീല കടമിഴി നടനം തിരുത്തണി മലയാടും നടനം മനം താനേ മറന്നീടും കതനം തിരുത്തണി മലയാടും നടനം മനം താനേ മറന്നിടും കതനം ഒരു നാടിനു മുഴുവൻ ശാന്തിയും സമാധാനവും ചൈതന്യവും അനുഗ്രഹവും പകർന്നുകൊണ്ട് പന്മന തമ്പുരാനായ സുബ്രഹ്മണ്യ ഭഗവാൻ പന്മന ഗ്രാമത്തിന്റെ ഗ്രാമത്തിൻ്റെ തമ്പുരാനായി വാണരുങ്ങുകയാണ്